ഇസ്രയേലിൽ ഇറാൻ വ്യാപക നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന മണിക്കൂറുകളിലാണ്, മിനിറ്റുകളിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. റൈസിംഗ് ലയൺ എന്ന ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഒന്ന് പകച്ചുപോയി ഇറാൻ എന്ന് നമുക്ക് ആദ്യ ഘട്ടത്തിൽ തോന്നിയിരുന്നു. കാരണം അത്രയും ആസൂത്രിതമായ ആക്രമണമാണ് ഇറാനിൽ ഇസ്രയേൽ നടത്തിയത്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ വരാം. അതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ മാധ്യമങ്ങളും അവിടുത്തെ സൈനിക കേന്ദ്രങ്ങളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട്, സൈനികരെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേസമയം അതിന് തിരിച്ചടി നൽകിക്കൊണ്ട് ഇറാൻ ഇപ്പോൾ ഈ മണിക്കൂറുകളിലും ഇസ്രയേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന കനത്ത വ്യോമാക്രമണം, മിസൈൽ വർഷം, മിസൈൽ മഴ എന്ന് നമുക്ക് പറയാവുന്ന സാഹചര്യം. അത് ഏതാണ്ട് 16 മണിക്കൂർ, ആക്രമണത്തിന്റെ 16 മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ തിരിച്ചടിയായി. ആദ്യഘട്ടത്തിൽ ഡ്രോണുകളുടെ ഒരു സഞ്ചയം, ഒരു നൂറുകണക്കിന് ഡ്രോണുകൾ വിന്യസിച്ചു. അതിനുശേഷം ഒരു 16 മണിക്കൂർ എത്തിയപ്പോഴാണ് ഒരു വലിയ മിസൈൽ വർഷം തന്നെ ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയത്. കുറച്ച് മുമ്പ് അവര് ഒരു കൂട്ടം മിസൈലുകൾ കൂടി ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടിരിക്കുന്നുവെന്ന വാർത്തയാണ്. അതുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങളുടെ കണക്കുകൾ ഇതുവരെ അറിവായിട്ടില്ല. ഏതായാലും മാഗൻ ഡേവിഡ്, അവിടുത്തെ ambulance service, Israel ambulance service നിരന്തരമായി ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. 68 പേർക്ക് ഈ ആദ്യ ഘട്ടാക്രമണത്തിൽ പരിക്കേറ്റു എന്നുള്ള വാർത്തകൾ, അതിൽ ചിലരുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള വാർത്തകൾ. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം ഒരു 50 നില കെട്ടിടം ഇസ്രയേലിലെ തലസ്ഥാനമായ ടെൽ അവീവിലുള്ള ഒരു 50 നില കെട്ടിടത്തിന് നേർക്ക് ഇറാന്റെ മിസൈൽ പതിച്ചു, ആ കെട്ടിടത്തിലേക്ക് പതിച്ചു എന്നുള്ള വാർത്തയാണ്. അതിൽ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വാർത്തകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സ്വാഭാവികമായും വരുന്ന മണിക്കൂറുകളിൽ ആ വാർത്തകളൊക്കെ പുറത്തു വരും. ഏതായാലും കഴിഞ്ഞ രാത്രിയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈൽ മഴ പെയ്യിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ, അത് പാശ്ചാത്യ മാധ്യമങ്ങളടക്കം, എനിക്ക് തോന്നുന്നു പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങളടക്കം അത്തരം ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ട് കഴിഞ്ഞു. ആദ്യത്തെ ഈ ഒരു ഷോക്കിൽ നിന്ന്, ഇസ്രയേലിന് നൽകിയ ഈ ഷോക്കിൽ നിന്ന് വളരെ വേഗം ഇറാൻ സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തൊരു സാഹചര്യം നമ്മൾ കാണുന്നു. കാരണം ഈ ഇസ്രയേലിന്റെ ആക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇസ്രയേൽ അവിടുത്തെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര പ്രിസൈസായ ആസൂത്രണമാണ് മൊസാദിന്റെ നേതൃത്വത്തിൽ മൊസാദും IDFും ചേർന്ന് നടത്തിയത്. അത് വർഷങ്ങൾ നീണ്ട ആസൂത്രണമായിരുന്നില്ല, അത് പതിറ്റാണ്ടുകൾ നീണ്ട ആസൂത്രണമായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ടെഹ്റാനടുത്ത് തന്നെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനടുത്ത് തന്നെ ഇസ്രയേൽ ഒരു ഡ്രോണുകളുടെ ഒരു താവളം, അങ്ങനെ ഒരു താവളം തന്നെ സജ്ജീകരിക്കുകയും ഒരേ സമയം ഇസ്രയേലിന്റെ പോർ വിമാനങ്ങൾ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്ന സമയത്ത് ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ ഷാർപ്പായ ആക്രമണം. ആ ഒരേ സമയം അങ്ങനെ ഒരു ആക്രമണം നടത്തിയതിന്റെ ഞെട്ടലിൽ സത്യത്തിൽ അത് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു ഇറാനെ സംബന്ധിച്ച്. അവരുടെ പരമോന്നത സൈനിക നേതാക്കൾ, സൈനിക കമാൻഡർമാർ വരെ അവർക്ക് വരെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം സ്വാഭാവികമായും അത് ഇറാനെ ഞെട്ടിച്ചു കളഞ്ഞു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ അതാണ് മൊസാദുമായി ബന്ധപ്പെട്ട് മൊസാദിന്റെ വർഷങ്ങൾ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മേൽ അവർ നടത്തിയ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് അവർ ഇറാനെ ഞെട്ടിച്ചു, ലോകത്തെ തന്നെ ഞെട്ടിച്ചു എന്ന് പറയാൻ യാതൊരു സംശയവും വേണ്ട. പക്ഷെ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്യുമ്പോഴും ഇത്രയധികം ഷാർപ്പായ ഒരു ആക്രമണം നടത്തിയ ഇസ്രയേലിന് എങ്ങനെ ഇറാൻ തിരിച്ചടി കൊടുക്കുമെന്ന് സംശയിച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് 2 തവണയാണ് കഴിഞ്ഞ രാത്രിയിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി ഇസ്രയേലിന് മറുപടി കൊടുത്തത്. ആദ്യഘട്ടത്തിൽ ഈ നിന്ദ്യമായ ഈ രാജ്യത്തിന്റെ ഈ ഹീനമായ പ്രവൃത്തിക്ക് ഇറാൻ നൽകാൻ പോകുന്ന തിരിച്ചടി അത് ചിലപ്പോ ഇസ്രയേൽ താങ്ങില്ല. അനിശ്ചിതത്വത്തിന്റെ ദിവസങ്ങളിലേക്ക് ഇസ്രയേലി ജനതയെ തള്ളിയിടുകയായിരുന്നു ഇസ്രയേൽ ഭരണകൂടമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ലോകരാഷ്ട്രങ്ങൾ, ഇപ്പോ റഷ്യ അടക്കം, റഷ്യ ഇതുമായി ബന്ധപ്പെട്ട് UN security കൗൺസിലിന്റെ അടിയന്തര യോഗത്തിൽ റഷ്യയുടെ സ്ഥിരം പ്രതിനിധി പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ കോൺസിക്വൻസസിനും ഉത്തരവാദി ഇസ്രയേലായിരിക്കുമെന്നാണ്. സ്വാഭാവികമായും ഇറാൻ തിരിച്ചടിക്കും. അതുമായി ബന്ധപ്പെട്ട് ഒഴുകുന്ന ചോരപ്പുഴയ്ക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തം ഇസ്രയേലിനായിരിക്കുമെന്ന നിലയിലാണ് വിവിധ രാജ്യങ്ങൾ, ഇപ്പൊ ഗൾഫ് രാജ്യങ്ങൾ, സൗദി അറേബ്യയും ഖത്തറും ഒമാനും ഈജിപ്തും ഒക്കെ UAEയും ഒക്കെ ഇസ്രയേലിന്റെ ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്താണ് ഇറാൻ നടത്തുന്ന തിരിച്ചടി. ഇപ്പൊ ഈ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പും ഇങ്ങനെ ചാനലുകളും അതുപോലെ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ അവരുടെ ലൈവ് അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്രയേലിലേക്ക് ഒരു പുതിയ വേവ് കൂടി തീർത്തു. ഒരു പുതിയ ആക്രമണത്തിന്റെ ഒരു കൂട്ടം മിസൈലുകൾ കൂടി ടെല്ലവീവിലേക്ക് പായിച്ചുകൊണ്ടാണ് ടെല്ലവീവിനെയും പരിസര പ്രദേശങ്ങളിലെയും ഒക്കെ വിറങ്ങലിപ്പിച്ച് നിർത്തുന്ന ഒരു രാത്രിയാക്കി ഈ രാത്രിയെ അല്ലെങ്കിൽ ഈ പ്രഭാതത്തെയൊക്കെ ഇറാൻ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോ അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, ഇപ്പോ ഇറാനിലുണ്ടായ കനത്ത നാശനഷ്ടം അല്ലെങ്കിൽ ആൾനാശത്തിന്റെ കാര്യം പറഞ്ഞാൽ പോലും 78 പേർ മരിക്കുകയും അതിൽ തന്നെ സ്ത്രീകളും കുഞ്ഞുങ്ങളുമുണ്ട്. 78 പേർ മരിക്കുന്നു, 320-ലേറെ പേർക്ക് പരിക്ക് പറ്റുന്നു. അങ്ങനെ ഒരു ആക്രമണത്തിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന ഇറാനിലെ ജനങ്ങൾ ഈ വലിയ ടെലിവിഷൻ സ്ക്രീനുകളിലൂടെ ഈ വാർത്തകൾ, അതായത് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്ന, ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ ടെലിവിഷൻ സ്ക്രീനുകളിൽ കണ്ട് ആർത്തലയ്ക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ മെഹർ ന്യൂസാണ് ഒരു മാധ്യമം പുറത്തുവിടുന്നുണ്ട്.
عاشقان جنگ با صهیونیم یا حیدر.
അതുപോലെ ഇസ്രയേലിന്റെ കൊടികെട്ടിയ രണ്ട് ഫൈറ്റർ ജെറ്റുകൾ, F-35 രണ്ട് ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളെ ഇറാൻ തകർത്തു, ഇറാന്റെ വ്യോമ സേന തകർത്തിട്ടു എന്നുള്ള വാർത്ത. അതിൽ തന്നെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഇപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അതിൽ ഒരു ഫൈറ്റർ ജെറ്റിലെ F-35 fighter ജെറ്റിലെ ഒരു വനിതാ പൈലറ്റിനെ ഇറാൻ ബന്ദിയായി പിടിച്ചു എന്നുള്ള വാർത്തയാണ്. അപ്പൊ അത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഈ രാത്രിയും അല്ലെങ്കിൽ ഈ പ്രഭാതത്തിലും ഇവിടെ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഖമനേയി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തവണയാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. രണ്ടാം തവണയും അദ്ദേഹം പറഞ്ഞു, ഒരു കോംപ്രമൈസും ഇല്ല, ഞങ്ങൾക്ക് ഇത്രയും വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇതിന് ഇസ്രയേലിനെ കരയിക്കുന്ന മറുപടി ഇറാന് നൽകാൻ കഴിയുമെന്ന് ഇറാൻ ലോകത്തെ ബോധ്യപ്പെടുത്തുമെന്നതാണ് എന്ന് തന്നെയാണ് ഖമനേയി രണ്ടാമത്തെ സന്ദേശത്തിൽ പറഞ്ഞത്. അതിന്റെ ആദ്യ സന്ദേശം അദ്ദേഹം ടെലിവിഷനിലൂടെ അദ്ദേഹത്തിന്റെ ആദ്യ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയാണ് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിൽ വലിയ ആക്രമണം നടത്തിയത്. അപ്പൊ ആ നിലയ്ക്ക് ഇനിയിപ്പോ നമുക്ക് പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യ യുദ്ധ മുനമ്പിൽ എന്നൊന്നും പറയാവുന്ന സാഹചര്യമൊന്നുമല്ല. പശ്ചിമേഷ്യയിൽ കൃത്യമായിട്ടും രണ്ട് രാജ്യങ്ങൾ നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ ആക്രമണത്തിന് സ്വാഭാവികമായിട്ടും ഇസ്രായേൽ തിരിച്ചടിക്കാതിരിക്കുകയൊന്നുമില്ല, ഇസ്രായേൽ തിരിച്ചടിക്കും. പക്ഷേ ഇറാൻ ഒരു കാരണവശാലും പിറകോട്ടില്ല എന്ന് അവർ കൃത്യമായിട്ടും അവർ പറയുന്നു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് എത്ര ജീവൻ ബലി കഴിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതിന് കൃത്യമായ മറുപടി കൊടുക്കും എന്ന് അവരുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി, അതുപോലെ അവരുടെ പ്രസിഡന്റ്, അവരുടെ വിദേശകാര്യമന്ത്രിയൊക്കെ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ ഇവർക്ക് ഈ സൈനിക മേധാവിമാരുടെയൊക്കെ ജീവൻ നഷ്ടപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് ഖമനേയി പുതിയ പേരുകൾ, ആ സ്ഥാനങ്ങളിലേക്ക് പുതിയ പേരുകൾ നിർദ്ദേശിച്ചുകൊണ്ട് ഇതാ ഞങ്ങളുടെ പടയിറങ്ങുന്നു, ഇസ്രയേലിന് കുറച്ചു കാര്യം മനസ്സിലാവുമെന്ന് പറഞ്ഞുകൊണ്ട് ആക്രമണം തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നേർക്കുനേർ യുദ്ധം ചെയ്യുന്ന രാത്രി, അതിൽ ഇപ്പൊ ഇസ്രയേലിൽ നിന്ന് തന്നെ ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന ചില പ്രതികരണങ്ങൾ അവിടെ നിന്നുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരമാണെങ്കിൽ എന്താണ് ഇസ്രയേലിനെ സംബന്ധിച്ച് ഇപ്പോൾ നിശ്ചിതമായിട്ടുള്ളത്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്താണ് കൃത്യമായിട്ടും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് അൺസെർട്ടൈനിറ്റിയാണ്. What is certain is that the uncertainty. അതേസമയം നമുക്ക് ഇനി ശ്രദ്ധിക്കേണ്ടി വരുന്ന ഇറാന്റെ പ്രോക്സികളെ കുറിച്ചാണ്. അതൊന്ന് പ്രധാനമായും ഹൂത്തികളാണ്. ഹൂത്തികൾ ഇതിനകം തന്നെ കഴിഞ്ഞ രാത്രിയിൽ തന്നെ ഹൂത്തികളുടെ മിസൈല് യമനിൽ നിന്ന് അങ്ങ് ഇസ്രയേലിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് നമുക്ക് ലഭിച്ചത്. സ്വാഭാവികമായും ഇപ്പൊ അമേരിക്കയുമായിട്ട് യമൻ വെടിനിർത്തി കഴിഞ്ഞു, ഇസ്രയേലിനെ ഒഴിവാക്കിക്കൊണ്ട്. അതിനുശേഷവും ഇസ്രയേലിലേക്ക് നിരന്തരം യമൻ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനെ ഇസ്രയേൽ ആക്രമിച്ച പശ്ചാത്തലത്തിൽ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള നീക്കം ഉണ്ടാകുന്നു എന്നറിയണം. ഇപ്പോഴത്തെ ഈ വലിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ള സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണം ഇറാൻ ഇസ്രയേലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനി സ്വാഭാവികമായും യുദ്ധത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളുമായി വൈകാതെ വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.